മധുരക്കിഴങ്ങ് രുചിയും ഗുണവും നഷ്ടപ്പെടാതെ എങ്ങനെ പുഴുങ്ങിയെടുക്കാമെന്ന് നോക്കാം. മധുരക്കിഴങ്ങെടുത്ത് അതിൻ്റെ ഞെട്ടും മൂടും അരിഞ്ഞു മാറ്റാം. എന്നിട്ട് കേടുണ്ടെങ്കിൽ കേടുള്ള ഭാഗവും കൂടി നീക്കം ചെയ്യണം. എന്നിട്ട് വലിയ കിഴങ്ങാണെങ്കിൽ രണ്ടോ മൂന്നോ ആയി മുറിച്ചിടുക. ചെറുതാണെങ്കിൽ അതോടെ തന്നെ ഇടാം. എന്നിട്ട് രണ്ട് മൂന്ന് വെള്ളം നല്ലവണ്ണം കഴുകിയെടുക്കണം. എന്നാലേ അതിലുള്ള മണ്ണും ചെളിയും എല്ലാം പോവുകയുള്ളൂ. മണ്ണും ചെളിയും ഒരുപാട് ഉണങ്ങി പറ്റി പിടിച്ചിരിക്കുകയാണെങ്കിൽ കുറച്ചു സമയം വെള്ളത്തിൽ കുതിർക്കാനിട്ട ശേഷം കഴുകിയെടുക്കണം. മധുരക്കിഴങ്ങിനെ ചില സ്ഥലങ്ങളിൽ ചീനിക്കിഴങ്ങെന്നും പറയും. മധുരക്കിഴങ്ങ് രണ്ട് രീതിയിൽ പുഴുങ്ങിയെടുക്കാം. ഒന്ന്, മധുരക്കിഴങ്ങ് മുങ്ങിക്കിടക്കത്തക്ക വിധത്തിൽ വെള്ളമൊഴിച്ച് അടുപ്പിൽ വെച്ച് തിളപ്പിച്ച് വെന്ത് വരുമ്പോൾ അല്പം ഉപ്പ് കൂടി ഇട്ടിട്ട് ഊറ്റിയെടുക്കാം. ഉപ്പ് അല്പമേ ഇടാവൂ, കാരണം മധുരക്കിഴങ്ങിൽ മധുരമുള്ളത് കൊണ്ട് അധികം ഉപ്പ് ചേരില്ല. രണ്ടാമത്തേത് ആവിയിൽ പുഴുങ്ങിയെടുക്കുന്നതാണ്. ആവിയിൽ പുഴുങ്ങിയെടുക്കുമ്പോൾ അതിൻ്റെ രുചിയും ഗുണവും നഷ്ടപ്പെടുകയില്ല. മറ്റേ വെള്ളത്തിൽ കൂടി അതിൻ്റെ രുചിയും ഗുണവും നഷ്ടപ്പെടാം. ചീനിക്കിഴങ്ങ് ഇഡ്ഡലി പാത്രത്തിലോ അല്ലെങ്കിൽ സ്റ്റീമറിലോ വെച്ച് പുഴുങ്ങിയെടുക്കാവുന്നതാണ്. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് എടുക്കും അങ്ങനെ പുഴുങ്ങിയെടുക്കുന്നതിന്. എന്നാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് കുക്കറിൽ പുഴുങ്ങിയെടുക്കാം. കുക്കറിൽ കുറച്ച് വെള്ളം ആദ്യം എടുക്കുക. അതിലേക്ക് ഒരു കുഴിയുള്ള പാത്രം എടുത്തു വെച്ച ശേഷം അതിൻ്റെ പുറത്ത് ഒരു ഓട്ടപാത്രം വയ്ക്കണം. അതിൻ്റെ പുറത്ത് നമ്മൾ കഴുകിയെടുത്ത് വച്ചിരിക്കുന്ന ചീനിക്കിഴങ്ങിനെ നിരത്തി കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ച് ഒരു വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്യാം. നല്ലവണ്ണം തണുത്ത് ആവിയെല്ലാം പോയ ശേഷം തുറന്ന് നോക്കാം. ചീനിക്കിഴങ്ങ് നല്ലവണ്ണം വെന്തിട്ടുണ്ടാകും. ഗ്യാസും സമയവും ലാഭിച്ചുകൊണ്ട് മധുരക്കിഴങ്ങ് നിങ്ങളും ഇതുപോലെ പുഴുങ്ങി നോക്കൂ.